ലോകത്തിലെ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന മെട്രോ സ്റ്റേഷൻ ഈ ദുബായ്ക്ക് സ്വന്തമാവാൻ പോവുകയാണ്. വരാനിരിക്കുന്ന ബ്ലൂ ലൈൻ എന്ന മൂന്നാമത്തെ ലൈൻ മെട്രോ, അതിൻ്റെ തറക്കല്ലിടൽ കർമ്മം ഇന്ന് Dubai ruler His Highness Sheikh Mohammed നിർവഹിച്ചു. അപ്പോഴാണ് ഈ പ്രഖ്യാപനം ഉണ്ടായിരിക്കുന്നത്. സാധാരണ നിരപ്പിൽ നിന്ന് 74 മീറ്റർ ഉയരത്തിലായിരിക്കും പുതിയ സ്റ്റേഷൻ. ഈ വിവരമറിഞ്ഞ് ഇമാർ എന്ന പ്രസ്ഥാനം അപ്പോൾ തന്നെ 10 വർഷത്തേക്ക് ആ സ്റ്റേഷൻ സ്പോൺസർ ചെയ്തു. ഇനി ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ മെട്രോ സ്റ്റേഷൻ എന്നൊക്കെ പറയാവുന്നത് ഇമാറിൻ്റെ പേരിൽ അറിയപ്പെടും. ഏതായാലും ബ്ലൂ ലൈനിന് 30 കിലോമീറ്റർ നീളമുണ്ടാവും. എല്ലാം കൂടി ചേരുമ്പോൾ 131 കിലോമീറ്റർ നീളത്തിലായിരിക്കും ദുബായിയുടെ മെട്രോ എന്ന കാര്യം നമ്മൾ തിരിച്ചറിയണം. മൊത്തം 78 സ്റ്റേഷനും ഉണ്ടായിരിക്കും. ഒരു 40-50 വർഷം മുമ്പുള്ള ദുബായിലേക്കൊരു മലയാളി വന്നാൽ ആദ്യം അന്വേഷിക്കുന്ന പേരുകളിലൊന്ന് ഭാട്ടിയ ജോൺ എവിടെയാണ് എന്നാണ്. അദ്ദേഹത്തെ പോയൊന്ന് കണ്ടു കഴിഞ്ഞാൽ എവിടെയെങ്കിലും നല്ലൊരു സ്ഥാപനത്തിൽ അദ്ദേഹം ജോലി വാങ്ങിക്കൊടുക്കും എന്നത് ഉറപ്പാണ്. അങ്ങനെ മലയാളി മനസ്സുകളിൽ പ്രിയങ്കരനായി മാറിയ, ഏതാണ്ട് 2005 വരെ, ഒരു 10-20 വർഷം മുമ്പ് വരെ വളരെ സജീവമായി ദുബായിൽ പ്രവർത്തിച്ച, ദുബായിലെ ഇന്ത്യൻ അസോസിയേഷൻ്റെയൊക്കെ ആദ്യത്തെ മലയാളി പ്രസിഡന്റ് എന്ന രൂപത്തിലായിരുന്ന, നാട്ടുകാർക്ക് മാത്രമല്ല ആർക്കും പോയി സംസാരിച്ചാൽ ഒരു കാര്യം സുസ്മേരവദനായി നടത്തിക്കൊടുക്കുന്ന, ആശ്വാസവാക്ക് പറയുന്ന ഭാട്ടിയ ജോൺ എന്നറിയപ്പെടുന്ന മത്തായി ജോൺ വിട പറഞ്ഞു എന്ന വാർത്ത നമ്മുടെ മുന്നിലേക്ക് എത്തുകയാണ്. പണ്ട് ഇവിടെ ഉണ്ടായിരുന്ന, പറഞ്ഞു കേട്ടിട്ടുള്ള ആർക്കെങ്കിലും അറിയാം, 1970 പ്രധാനമന്ത്രിയായിരുന്ന ഇന്ദിരാഗാന്ധി UAE വന്നപ്പോൾ ഇവിടുത്തെ ഇന്ത്യക്കാരുടെ പ്രശ്നങ്ങൾ എന്താണെന്ന് അവതരിപ്പിക്കാൻ വേണ്ടി മുന്നിൽ നിന്നുകൊണ്ട് ഇന്ദിരാഗാന്ധിയോട് പോയി കാര്യങ്ങളൊക്കെ പറഞ്ഞ് മൊത്തത്തിൽ എങ്ങനെയാണ് മെച്ചപ്പെടുത്തേണ്ടത്, നാട്ടിൽ നിന്ന് വരുന്ന വിമാനങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അതിൻ്റെയൊക്കെ തുടക്ക സമയമാണ്, അതാലോചിക്കണമെന്ന് പറഞ്ഞത്, കപ്പൽ സർവീസുകൾ ശക്തമാക്കാൻ വേണ്ടി ഇടപെടണമെന്ന കാര്യം സൂചിപ്പിച്ചത്, ഇവിടെ കഴിയുന്ന ആളുകൾ തിരിച്ചു പോകേണ്ടി വരുമ്പോൾ അവർക്കുള്ള സൗകര്യങ്ങൾ ഇതേക്കുറിച്ചൊക്കെ അന്നേ പറഞ്ഞു കൊടുത്തുകൊണ്ട് ഇങ്ങനെ മലയാളികളടക്കം ഇന്ത്യക്കാരടക്കം ഈ മേഖലയിൽ കഴിയുന്നുണ്ടെന്നും അവർക്ക് ഇന്ത്യയെന്ന് കേട്ടാൽ തിരിച്ചു പോകാൻ വേണ്ടിയാണ്, അവരുടെ നാട് അവരുടെ മാതൃരാജ്യം തിരിച്ചു പോകാൻ വേണ്ടിയാണ്, അതുകൊണ്ട് സൗകര്യങ്ങൾ ഒരുക്കണം എന്നൊക്കെ പറഞ്ഞു കൊടുക്കുകയും ചെയ്തിട്ടുള്ള എം ജോൺ, ഭാട്ടിയ ജോൺ അന്തരിച്ചിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ 2 പെൺമക്കളും ഒരു മകനും അതുപോലെ മരുമക്കളും അമേരിക്കയിൽ ഡോക്ടർമാരാണ്. ഇവിടെ നിന്നൊക്കെ റിട്ടയർ ചെയ്തിട്ട് അദ്ദേഹം അമേരിക്കയിൽ വിശ്രമ ജീവിതം നയിക്കുകയായിരുന്നു. ഏതായാലും അദ്ദേഹത്തിൻ്റെ മരണവാർത്ത കഴിഞ്ഞ ദിവസം സംഭവിച്ചു എന്ന് പറഞ്ഞ് വാർത്ത വരികയും 14-ാം തീയതിയാണ് കബറടക്കം ശവസംസ്കാര ചടങ്ങ് എന്ന കാര്യം ബന്ധുക്കൾ ഇവിടെ അറിയിക്കും. പ്രത്യേകിച്ച് അദ്ദേഹത്തിൻ്റെ സഹോദരിമാരൊക്കെ ഇവിടെയുണ്ട്. സഹോദരൻ്റെ മക്കൾ ജെൽട്ടൺ, മെൽട്ടൺ ഇവരൊക്കെ ദുബായ് വാർത്തയുമായിട്ട് ബന്ധമുള്ളവരാണ്. അവരിക്കാര്യം അറിയിക്കുകയും ഭാട്ടിയ ജോണിനെ സ്നേഹിക്കുന്ന ഒരുപാട് ആളുകൾ ഈ മേഖലയിൽ ഇപ്പോഴുമുണ്ട്. അദ്ദേഹം കൊണ്ടുവന്നിട്ട് ആ ഗുണഫലം കിട്ടിയ ആളുകളുടെ മക്കൾ ഇവിടെ കഴിയുന്നുണ്ട്. അങ്ങനെ എല്ലാവരും അറിയാൻ വേണ്ടിയാണ് ദുബായ് വാർത്തയും അനുശോചനപൂർവ്വം ഇക്കാര്യം സൂചിപ്പിക്കുന്നത്.
ഇന്നലെ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പറഞ്ഞതുപോലെ തന്നെ ഇന്നുച്ചയ്ക്ക് റാസൽ ഖൈമയിലും ഫുജൈറയിലും പലയിടങ്ങളിലായി ചെറിയ രൂപത്തിലെങ്കിലും മഴ കിട്ടി. നാളെയും മറ്റന്നാൾ വൈകുന്നേരം വരെ ഈ മഴ തുടരാനുള്ള സാധ്യതയെക്കുറിച്ച് NCM ഇന്നും പറഞ്ഞിട്ടുണ്ട്.
Night updates supported by Tasi Gold and Diamonds, Partha Signature, Abu Shagara Sharjah, Time Express Cargo, Marmum Diary, TMG Global Business Setup, 123 Cargo, Prime Medical Center, Lucky Center, Kalyan Jewellers, Lulu, Gold Star Rent-A-Car, Ayurmana Ayurveda and Panchakarma Center, Hashim Hypermarket.